നമസ്തേ. പുതുവർഷത്തിൽ ആരംഭിക്കുന്ന 12 മാസത്തിൻ്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. എൻ്റെ പേര് TC Vishnu Namboothiri, Chandramana ഇല്ലം, തട്ടാരമ്പലം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ കാട്ടുവള്ളിൽ ക്ഷേത്രം മേൽശാന്തിയായി ജോലി നോക്കി വരികയാണ്. അപ്പോൾ 12 മാസത്തെ ഫലങ്ങളെ ചിന്തിക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, ഇങ്ങനെ ഓരോ പാദം ക്രമത്തിലായിരിക്കും നമ്മളിവിടെ ഫലം പറയുന്നത്. ഈ ഫലം മനുഷ്യരാശിക്ക് എങ്ങനെ ഗുണപ്രദമാക്കി എടുക്കാൻ പറ്റും, അതിന് വേണ്ടുന്ന പരിഹാരങ്ങളും അവരെ എങ്ങനെ ഈ നക്ഷത്ര ഗോചര ഫലം ആ ഓരോ നക്ഷത്രക്കാരിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം മേടക്കൂറുകാരാണ്. അവർക്കിന്ന് വ്യാഴം 3ഉം 4ഉം ഭാവങ്ങളിലായി സ്ഥിതി ചെയ്യുകയും ശനി 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുകയും രാഹു 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാകയാൽ സ്ഥാനഭ്രംശം, കാര്യങ്ങൾക്ക് തടസ്സം, ബന്ധുക്കൾ മൂലമുണ്ടാകുന്ന ചില ദുഃഖങ്ങളും ദീനതകളും, നാൽക്കാലി വാഹനം തുടങ്ങിയവയിൽ നിന്നുണ്ടാവുന്ന ഭയങ്ങളും അനിഷ്ട സംഭവങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്കൊക്കെ സാധ്യത അതിന് വളരെ കൂടുതലാണ്. അലച്ചില്, ബുദ്ധിമുട്ടുകളും കൂടുവാൻ സാധ്യതയുണ്ട്. ദ്രവ്യലാഭം, ആരോഗ്യലാഭം, ഭൂമിലാഭം എന്നിവയ്ക്ക് വളരെയധികം സാധ്യത കാണുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലുള്ളവർ. ഈ ഫലങ്ങൾ ഇവർക്ക് എങ്ങനെ ഗുണപ്രദമായി വരുന്നെന്ന് ചോദിച്ചാൽ, ആരൂഢാധിപന് ബലം കുറയുകയും അഷ്ടമാധിപനായി നിൽക്കുന്ന ഗ്രഹത്തിന്, അതായത് ആരൂഢാധിപന് ബലം കൂടുകയും അഷ്ടമാധിപന് ബലം കൂടി നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് പല വിധത്തിലുള്ള അപകടങ്ങളും അനിഷ്ടങ്ങളും സംഭവിക്കുന്നു. അത് ആരൂഢേശേ ബലവിരഹിതേ രന്ധ്രവേ വീരയുക്തേ തസ്മിൻ കാലേ വിപത്ത് അതിതര ജായകോ വൃശ്ചകസ്യ. ആരൂഢാധിപന് ബലം കൂടുകയും കുറയുകയും അഷ്ടമാധിപന് ബലം കൂടി നിൽക്കുന്ന കാലഘട്ടം വൃശ്ചകർക്ക് വളരെയധികം ഉള്ള പ്രതിസന്ധികളും അനിഷ്ടങ്ങളും സമയദോഷവും ഗ്രഹപ്പിഴകളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അവർക്ക് തന്നെ ഒരു നല്ല ഫലത്തെ പറയുന്നത് ആരൂഢേശേ ശുഭപതി പ്രാപ്തവിദ്യു വിവീര്യായു ആയുർ സർവ സൗഭാഗ്യാഗമത്ര. അപ്പൊ അതായത് ആരൂഢാധിപനായിരിക്കുന്ന 9-ാം ഭാവാധിപന് ബലം കൂടുകയും 12, 6, 8 ഭാവനാഥന്മാർക്ക് ബലം കുറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് വളരെയധികം ഗുണഫലങ്ങൾ അവർ പ്രതീക്ഷിക്കാതെ തന്നെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാനും കൂടെ സാധിക്കുന്ന കാലവും അവർക്ക് തന്നെ ഉണ്ടാവും. അത് ഓരോ മാസവും എങ്ങനെ വന്നിരിക്കുന്നു, ഓരോ നക്ഷത്രക്കാർക്കും അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽപ്പെട്ടവർക്ക് ഇതെങ്ങനെ സ്വാധീനിക്കുന്നുള്ള ഓരോ മാസത്തെ എടുത്തു പറയുവാണ്. ഒന്നതിനും അവരുടെ ശത്രുതകളൊക്കെ കുറഞ്ഞ് ചില വാഗ്വാദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ പരിഹരിക്കുന്നതിനും രോഗശമനങ്ങൾ ഉണ്ടാവും. രോഗങ്ങൾക്ക് അസുഖത്തിൽപ്പെട്ട് നിൽക്കുന്നവർക്ക് ശമനം സംഭവിക്കുകയും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനപരമായിട്ടുണ്ടാവുന്ന ചില തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് അവർ വിദ്യയിൽ കുറച്ചുകൂടെ പുരോഗതി പ്രാപിക്കുന്നതിനും ഒരു സാധ്യതയുള്ള മാസമാണത്. കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കുവാനുള്ള കഴിവും ഇവർക്ക് ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് ഈ വന്നിരിക്കുന്നത്. അതിനുശേഷം വരുന്ന കന്നിമാസത്തിൽ ഊർജസ്വലത, രോഗപ്രതിരോധ ശക്തി, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചെടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. പൊതുകാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഗാർഹികമായിട്ടുള്ള കുടുംബജീവിതത്തിലെ മികവ് സൃഷ്ടിക്കുകയും കുടുംബജീവിതം സന്തോഷകരമാകാനും സാധ്യതയായിട്ടുള്ള മാസമാണ് കന്നിമാസം. തുലാമാസത്തിൽ ഇവർക്ക് ഉദരവ്യാധി, സഞ്ചാരം എന്നിവയ്ക്ക് സാധ്യതയും കലഹങ്ങൾ, മറ്റ് ബിസിനസ് പരമായും മറ്റ് മേഖലയിൽ നിന്നൊക്കെയുള്ള ചില എതിർപ്പുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള അവരുടെ പഠനത്തിലൊക്കെ കുറേയൊക്കെ താഴേക്ക് പോവുക, പിന്നീട് വീണ്ടും അവരതിൽ നിന്ന് മികവുണ്ടാക്കിയെടുക്കണം. വൃശ്ചിക മാസത്തിൽ ദ്രവ്യലാഭം ഉണ്ടാവുകയും ശത്രുക്കൾ നിന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും രോഗങ്ങൾ ദുരിതങ്ങളിൽപ്പെട്ട് വലയുന്നവർക്ക് രോഗശാന്തി ഉണ്ടാവുന്നതിനും സർക്കാരിൽ നിന്നും, അതായത് സർക്കാർ മേഖലയിലെ അധികാരികളിൽ നിന്നും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നൈപുണ്യം പ്രദർശിപ്പിക്കാനും വൃശ്ചിക മാസം അവർക്ക് അനുകൂലമായി സാധിക്കും. ധനുമാസത്തിൽ മൃഷ്ടാന്ന ലാഭവും സുഖശയനവും പുതിയ പുതിയ അവസരങ്ങളുണ്ടാവുകയും അവരുടെ ചിന്താശേഷികൾ വർദ്ധിപ്പിക്കുകയും വിശാല മനസ്സത ഉണ്ടാവുകയും പങ്കാളികളുമായിട്ട് ചെയ്യുന്ന കൂട്ടുകച്ചവടത്തിൽ ബിസിനസ്സിലുമൊക്കെ വിജയം ഉണ്ടാവാനും ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് അവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിനും ഈ വരുന്ന ധനുമാസം ഗുണകരമായി കാണുന്നുണ്ട്. അടുത്തതായിട്ട് മകരമാസത്തിൽ ഉത്തരവാദിത്തങ്ങളുള്ള പല തൊഴിൽപരമായ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ സ്ഥാനക്കയറ്റം സംഭവിച്ച് പുതിയ നിയമനങ്ങൾ കിട്ടുന്നതിനും പ്രമോഷൻ തുടങ്ങിയ കാര്യങ്ങൾ കിട്ടാനും പ്രവണത ധർമ്മതയിലൂടെ അവർക്ക് നേടിയെടുക്കുന്നതിനും ആദരണീയത ഉണ്ടാവുകയും ജീവിതത്തിൽ വിജയങ്ങൾ സാധിക്കാനും അവർക്ക് സാധിക്കുന്ന ഒരു മാസമാണ് മകരമാസം. സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളികളിൽ നിന്നുമൊക്കെ നേട്ടം സംഭവിക്കുകയും ചെയ്യും അവർക്ക്. കുംഭമാസത്തിൽ വിശ്വസ്തരായ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും നേട്ടമുണ്ടാവുകയും ആഗ്രഹ സഫലീകരണങ്ങൾ കൈവരികയും ധാരാളം യാത്ര ചെയ്യേണ്ടി വരികയും ചെയ്യും. മതപരമായ വിഷയങ്ങളെപ്പറ്റി ആഴത്തിൽ പഠിക്കുവാനും പുണ്യതീർത്ഥ ദേവാലയങ്ങളൊക്കെ സ്നാനം ചെയ്യുന്നതിനും സാമ്പത്തിക സാമൂഹിക വിജയങ്ങൾ കൈവരുവാനും അവർക്ക് സാധിക്കുന്നതാണ്. മീനമാസത്തിൽ ലൗകികമായ വിഷയങ്ങളിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയും മറ്റ് കുടുംബജീവിതം, വാഹനം, പുതിയ കാര്യങ്ങൾ, വീട് പരമായ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൻ്റേതായൊരു മികവ് മീനമാസത്തിൽ പ്രതീക്ഷിക്കാം. ആരിലും ആത്മവിശ്വാസം അർപ്പിക്കാതിരിക്കുക. പ്രണയബദ്ധരായിട്ടുള്ള കാലഘട്ടങ്ങളിൽ നിൽക്കുന്നവർക്ക് പ്രണയ സാഫല്യം, അവരെ ഇഷ്ടപ്പെട്ട വിവാഹം നടക്കുന്നതിനും അവരുടേതായ കാര്യങ്ങളൊക്കെ നടപ്പിലാവാൻ പറ്റിയൊരു മാസം കൂടാണ് ഈ മീനമാസം. മേടമാസത്തിൽ ആത്മീയമായിട്ടുള്ള ചിന്താഗതികൾ വർദ്ധിക്കുകയും ജാലവിദ്യകളിൽ താല്പര്യം വരികയും മറ്റുള്ളവരുടെ ചതി ഇവരെ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കണം. അപകടങ്ങൾ കരുതിയിരിക്കണം. സാമൂഹിക സംഘടനകളും ആയുള്ള ബന്ധം ശക്തി പ്രവർത്തിപ്പിക്കണം. ഇടവമാസത്തിൽ തീക്ഷ്ണമായ മാറ്റങ്ങൾക്ക് വിധേയരാകും ഈ അശ്വതി ഭരണി കാർത്തികക്കാർ. ചുറ്റുപാടുകൾക്കും പ്രതിബന്ധങ്ങളും സൃഷ്ടിക്കുകയും ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം ഇവർ. രക്തം, പിത്തം വ്യാധിക്കും നേത്രരോഗത്തിനും സാധ്യതകൾ കാണുന്നുണ്ട്. ബന്ധുക്കളോട് കലഹിക്കാതെ അനുനയിപ്പിച്ചും പോകാനുള്ളൊരു സൂത്രശാലികളായിരിക്കണം ഇവർ. മിഥുനമാസത്തിലെ സർക്കാർ കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കുകയും വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയും ഓഹരി വിപണി, ഊഹക്കച്ചവടം നടത്തുന്നവർക്ക്, ഷെയർ ഹോൾഡേഴ്സായിട്ടുള്ളവർക്ക് അവർക്ക് അവരുടെ ബിസിനസ്സിൽ പുരോഗതി വരാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതുകാര്യങ്ങളിൽ വിജയം സിദ്ധിക്കുകയും ഇവർക്ക് ഉണ്ടാകും. കർക്കിടക മാസത്തിൽ ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. അനുകൂല സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുകയും ഊഹാപോഹ പ്രവണതകളും ജീവിതത്തിൽ ഗുണം ചെയ്യും. ഭൂമിലാഭം, വാഹനലാഭം, അതുപോലെ പുതിയ ഭൂമി ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് ഭൂമി മേടിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി വിവരാവകാശ ശേഖരണാർത്ഥം യാത്രകൾ ചെയ്യേണ്ടി വരികയും അങ്ങനെ തുടങ്ങിയ അനവധി നേട്ടങ്ങൾ ഈ വർഷത്തെ ഫലത്തിൽ, 12 മാസത്തെ ഫലത്തിൽ അശ്വതി ഭരണി കാർത്തികക്കാർക്ക് അവരെ കാത്തിരിപ്പുണ്ട്. അവർക്ക് വ്യാഴം 3ഉം 4ഉം ഭാവങ്ങളിലായിട്ട് നിൽക്കുകയും ആദ്യ കാലഘട്ടങ്ങളെ ആദ്യ പകുതി, അതായത് 2026 മെയ് മാസം വരെ അവർക്ക് വ്യാഴം 3-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്ഥാനഭ്രംശങ്ങളും മാനഹാനി, മറ്റ് ചില ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സൗഹൃദങ്ങൾ വഴിയുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ സൂക്ഷിച്ചാൽ മതി. അത് കഴിയുന്ന ആ പകുതി കഴിയുമ്പോൾ 2026 മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് 4-ലേക്ക് വ്യാഴം വരികയും അവരുടെ പല സംരംഭങ്ങളും അവരുടെ 9-ാം ഭാവാധിപനായ വ്യാഴം ഉച്ചത്തിലേക്ക് വരുമ്പോൾ അവർക്ക് സർവ്വവിധമായിട്ടുള്ള 2026 മെയ് തൊട്ട് 2027 മെയ് വരെയുള്ള കാലങ്ങൾ അവർക്ക് അനുകൂലമായ സാധ്യതകൾ തുറന്നു കാട്ടുന്നുണ്ട്. അതാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ. അപ്പോൾ ഈ അശ്വതി നക്ഷത്രത്തിനെ തന്നെ എടുത്ത് പറയുമ്പോൾ അവരുടെ ദശാനാഥൻ കേതുവാണ്.
അത് അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും സന്താനങ്ങളിൽ നിന്നുണ്ടാവുന്ന ചില പ്രതിബദ്ധതകളും ഒക്കെ അവരെ മാനസികമായിട്ട് ആടി വലയ്ക്കും. അതിനെയൊക്കെ അവർ അതിജീവിക്കണം. പിന്നെ അവർക്ക് ഗുണകരമായിട്ട് കാണുന്നത് കർമ്മപതിയായിട്ടുള്ള ശനി 12-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് പല സ്ഥാനങ്ങൾ, വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി ആയതുകൊണ്ടും വലിയ ദോഷം ചെയ്യാതെ അവർക്ക് സ്ഥാനചലനങ്ങളൊക്കെ സംഭവിച്ചാലും ഉദ്യോഗത്തിൽ മാറ്റമുണ്ടായി പുതിയ ജോലിയിലേക്ക് പോകുന്നതിനുമൊക്കെ അവർക്ക് സാധ്യതകളുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശവാസവും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. 11-ലെ രാഹു അഭീഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. സർപ്പാരാധനയും സർപ്പപ്രീതികളൊക്കെ വരുത്തി സർപ്പങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള രാഹുർ പൂജകളും ഒക്കെ കഴിക്കുന്നവർ നല്ലതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ദശാനാഥൻ കേതുവാണ്. കേതുവിനെ കൊണ്ട് ഗണപതി ഹോമം കഴിപ്പിക്കുക, ഗണപതി ഭജനങ്ങൾ ചെയ്യുക, ഭഗവതി സേവ, ദേവീ പൂജകളൊക്കെ കഴിപ്പിക്കുക. അവരുടെ നക്ഷത്ര ദിവസം, ജന്മനക്ഷത്ര ദിവസം ക്ഷേത്രത്തിലോ അതിൻ്റേതായ രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ അവർക്ക് അവരുടെ ഈ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടി, വഴിപാടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കഷ്ടപ്പാട് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് വഴിപാട് കഴിക്കാൻ പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ഇനി വഴിപാടൊന്നും കഴിച്ചില്ല എങ്കിൽ തന്നെ അവരിതൊന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ തന്നെ അറിഞ്ഞുകൊണ്ട് അതിജീവിക്കാൻ പറ്റിയാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ സിദ്ധിക്കുന്നതാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രനാണ് ദശാനാഥൻ. ആ ഭരണിയുടെ ശുക്രന് ദശാനാഥനായിട്ട് സഞ്ചരിക്കുന്ന ഒരു രാശിയിൽ ഒരു മാസമാണ് സഞ്ചരിക്കുന്നത്. അപ്പം ആ ഒരു മാസത്തിലുണ്ടാവുന്ന ഭേദഗതികളൊക്കെ അവരെ സ്വാധീനിക്കും. അവർക്കും വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് 2026 മെയ് തൊട്ട് വരുന്ന അടുത്ത 2027 മെയ് വരെ അവർക്ക് അനുകൂലമായിട്ടാണ്. ഇപ്പോൾ അവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് 3-ൽ വ്യാഴം സ്ഥിതി ചെയ്യും. 3-ലും 4-ലുമായിട്ടാണ് വ്യാഴം സ്ഥിതി ചെയ്യുക. കാരണം ഒരു മാസത്തേക്കാണ് ഈ പകർച്ച വരുന്നത്. 49 ദിവസത്തെ പകർച്ച അവരെ സ്വാധീനിക്കും. എങ്കിലും അവർക്ക് ഗുണകരമായിട്ടുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കാവുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. കാർത്തിക ഒന്നാം പാദമായിട്ടുള്ള മേടക്കൂറ് ആദിത്യൻ ദശാനാഥനായിട്ട് ജനിക്കുന്നവർക്ക് ആദിത്യൻ ഓരോ മാസത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. സംക്രമ ദിവസം എല്ലാ മാസവും ജന്മമാസത്തിൽ ആ ജന്മ ഓരോ മാസത്തിലും അവരുടെ 1-ാം തീയതി വരുന്ന ദിവസങ്ങളിലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുകയും ശിവഭജനങ്ങൾ നടത്തുന്നതിലൂടെയും അവർക്ക് ഈ വർഷത്തെ ഈ ഫലം അനുകൂലമാകാനും അവരുടെ ദോഷങ്ങളെയൊക്കെ മാറ്റി ഗുണങ്ങളുണ്ടാകുന്നതിനും വളരെയധികം സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ് ഈ പുതുവർഷം വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാർത്തിക നക്ഷത്രക്കാർക്ക് ആദ്യ പകുതിയിൽ അശ്വതി ഭരണി കാർത്തികക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ, അതായത് 2026 മെയ് തൊട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ സമയങ്ങളൊക്കെ അവർ വേണ്ടുന്ന പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ല വിധമായ ഒരു ഐശ്വര്യത്തെ പുതുവർഷത്തെ സമ്മാനിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരനിൽ നിന്നും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.